C P I M Ernakulam ജില്ലാ സെക്രട്ടറിയായി എസ് സതീഷിനെ തിരഞ്ഞെടുത്തു. ഇന്ന് ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന പ്രസിഡന്റായ കോതമംഗലം സ്വദേശി സതീഷ് നിലവിൽ സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാനും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ്. സി എൻ മോഹനൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ തിരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യത്തിലാണ് പുതിയ ജില്ലാ സെക്രട്ടറിയെ തിരഞ്ഞെടുത്തത്. ജില്ലയിൽ പാർട്ടിയുടെ അടിത്തറ ശക്തിപ്പെടുത്തി മുന്നോട്ടു പോകുമെന്ന് എസ് സതീഷ് പറഞ്ഞു.
കാലങ്ങളിൽ വളരെ നേരത്തെ നിലനിന്നിരുന്ന അനൈക്യങ്ങൾ ഇത്തരം മുന്നേറ്റങ്ങൾക്ക് പ്രയാസം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ വളരെ ശ്രമകരമായ ഇടപെടലിൻ്റെ, പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ ഒന്നാകെയുള്ള പാർട്ടി സംസ്ഥാന നേതൃത്വത്തിൻ്റെ സഹായത്തോടെയുള്ള ഇടപെടലിൻ്റെ ഭാഗമായി നല്ല മാറ്റം നമ്മുടെ ജില്ലയിലെ പാർട്ടി സംഘടനാ രംഗത്ത് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ ശക്തിയായി മുമ്പോട്ട് പോകാൻ കഴിയും. തീർച്ചയായും വലതുപക്ഷ രാഷ്ട്രീയത്തിന് മേൽക്കോയ്മയുള്ള പ്രദേശം എന്ന നിലയിൽ വലതുപക്ഷ രാഷ്ട്രീയത്തെ കൂടുതൽ തുറന്നു കാണിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയത്തിലേക്ക് കൂടുതൽ ജനങ്ങളെ അണിനിരത്താനുള്ള പ്രവർത്തനം തുടർച്ചയായി ഏറ്റെടുക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇല്ല, അതങ്ങനെ ഒരു വലിയ വെല്ലുവിളി ഒന്നും.